Hey guys, welcome back to my channel. നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് Ragi Juice. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് ബദാം എടുത്ത് മിക്സിയിലിട്ട് നന്നായി അടിക്കുക. എന്നിട്ട് രണ്ട് സ്പൂൺ റാഗി എടുത്ത് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് നന്നായി ഇളക്കുക. നന്നായി അങ്ങ് മിക്സോ മിക്സ് ചെയ്യുക. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാം. ഷുഗറൊന്നും ആഡ് ചെയ്യണമേ ഇല്ല. ഇപ്പോൾ ഡയറ്റ് നോക്കുന്നവർക്കും കുടിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഡ്രിങ്കാണിത്. ഈ റാഗിയും വെള്ളം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളങ്ങ് അടുപ്പ് കത്തിക്കുക. എന്നിട്ട് അങ്ങോട്ടേക്ക് വയ്ക്കുക. എന്നിട്ട് നന്നായി ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുക. റാഗി എന്നാന്ന് മനസ്സിലായോ? കൊച്ചു പിള്ളേർക്ക് കൊടുക്കുന്ന കുറുക്കില്ലേ, അതാന്നേ. അപ്പം നന്നായി ഇളക്കി ഇളക്കി കുറുക്ക് കൺസിസ്റ്റൻസിയിൽ തങ്ങ് ആക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ലോണം കുറുക്കായതിന് ശേഷം നമ്മൾ ആ സ്റ്റൗ അങ്ങ് ഓഫാക്കുക. എന്നിട്ട് നമ്മളൊരു നാല് ചെറുപഴം എടുക്കുക. ഇത് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇതൊരു തിക്കാക്കാൻ വേണ്ടിയാട്ടോ. ഇതില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് ഡേറ്റ്സ് ഇവിടെ നമ്മളൊരു അഞ്ചാറെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടും എടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിക്കുക. ഇത് രണ്ടും മിക്സിയിലിട്ട് അടിക്കാൻ നേരത്ത് കുറച്ച് ഐസ് ക്യൂബ്സോടെ ആഡ് ചെയ്ത് അടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മിക്സിയിൽ പാലെടുക്കുക. എന്നിട്ട് അതിനകത്തിട്ട് നമ്മൾ ഈ കുറുക്ക്, നേരത്തെ കുറുക്കി വെച്ച കുറുക്കില്ലേ, അതായത് റാഗി, അതങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മിക്സിയിലിട്ട് അങ്ങ് നന്നായി അടിക്കുക. അതിലായിട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച അണ്ടിപ്പരിപ്പും ഡേറ്റ്സൊക്കെ ആഡ് ചെയ്യണേ. അതിൻ്റെ ഒപ്പം നമ്മൾ ഈ കളർ ആഡ് ചെയ്യണം. ജസ്റ്റ് ഒരു ലുക്കിന് വേണ്ടി, ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ആഡ് ചെയ്യുന്നതാണ്.
എന്നിട്ട് മിക്സിയിലിട്ട് നന്നായി അടിക്കുക. നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ബദാമും കൂടി ആഡ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ragi juice is ready. So എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇതിനകത്താണെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. സ്വീറ്റ്നെസ്സിനായിട്ട് നമ്മൾ ജസ്റ്റ് ആഡ് ചെയ്തെന്താ, ചെറുപഴവും നമ്മുടെ ഡേറ്റ്സും മാത്രമേ ഉള്ളൂ. സോ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. ഈസി ആയിട്ട് ഈ റമദാനിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you.